ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറൊന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറ് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് പേസ്റ്റ് പോലൊന്നും അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ദാ ഈ ഒരു പരുവത്തിനൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചതച്ചെടുത്തിട്ടുള്ളത് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ചതച്ചെടുത്തിട്ടുള്ളത് മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ വലിയ ജാറിലിട്ട് ചതച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ചതഞ്ഞ് കിട്ടാതെ വരും. അതുകൊണ്ടാണ് ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തൈരാണ്. അത്യാവശ്യം പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒന്നോ രണ്ടോ സെക്കൻഡ് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പം കുറച്ച് കട്ടിയുള്ള തൈരായതുകൊണ്ടാണ് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതുപോലെ കുറച്ച് മാങ്ങ അച്ചാർ ഇട്ട് കൊടുക്കാം. ഇപ്പം കുറച്ച് പേർക്കെങ്കിലും ഇത് മനസ്സിലായി കാണും എന്ത് ഡ്രിങ്കാണെന്നുള്ളത്. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് മോര് സോഡയാണ്. ഇപ്പോൾ മിക്ക കടകളിലും ഇത് കിട്ടാനുണ്ടായിരിക്കും. അപ്പോൾ ദാ രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ കുറച്ച് അച്ചാറൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മോരുണ്ടല്ലോ, അത് നമുക്ക് ഈ ഗ്ലാസ്സിന് പകുതിക്ക് വെച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായും ഒഴിച്ചു കൊടുക്കരുത്, പകുതി മാത്രം ഒഴിച്ചു കൊടുക്കാം. ബാക്കി പകുതി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇതുപോലെ പ്ലെയിൻ സോഡയാണ്. നമ്മളിതുപോലെ ഒരു ചെറിയ ബോട്ടിൽ സോഡ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ വലിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഡ്രിങ്ക് ഉണ്ടാക്കാനുള്ള സോഡ കാണുമേ. സോഡയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. സിമ്പിളാണ് നമുക്കിത് തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ചൂട് സമയത്ത് കുടിക്കാനായിട്ട് പറ്റിയൊരു ഡ്രിങ്ക് കൂടിയാണ് ഇത്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.